Praise the Lord. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. വീണ്ടും ഒരു പ്രാവശ്യം കൂടി കൂടെ ആയിരിക്കാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാനിരിക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യാണ്. എൻ്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും നിങ്ങളേവരെയും ഞാൻ വേഗം വരുന്ന ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന, എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും യേശു ക്രിസ്തു നാമത്തിൽ സ്നേഹവും വന്ദനവും ചൊല്ലുകയാണ്. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം. എനിക്കല്പം ഓർമ്മക്കുറവുണ്ട്, സംസാരിക്കുമ്പോഴിച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളെല്ലാം എന്നോട് ക്ഷമിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു, അല്ല അപേക്ഷിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. മരുഭൂയാത്ര അതികഠിനം, പ്രതികൂലങ്ങൾ അനുനിമിഷം, പകൽ മേഘസ്തംഭം രാത്രിയഗ്നി തുണ എന്നെ അനുദിനം വഴി നടത്തും. പകൽ മേഘസ്തംഭം രാത്രിയഗ്നി തുണ എന്നെ അനുദിനം വഴി നടത്തും. എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവനെ നിന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. മരുഭൂമി യാത്ര അതികഠിനമായാലും പ്രതികൂലങ്ങൾ അനു അനു അനവധി ഉണ്ടെങ്കിലും പകൽ മേഘസ്തംഭമായി രാത്രി രാത്രി അഗ്നിത്തൂണായിട്ട് നമ്മളെ വഴി നടത്തുന്ന ഒരു കർത്താവാണ് നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ ജീവിക്കുന്ന ദൈവം. സ്തോത്രം. ആപത്തിൽ രോഗത്തിൽ ഏത് പ്രയാസങ്ങളിലും നമുക്ക് നമ്മുടെ കർത്താവ് മതിയാവനാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ മരുഭൂമി യാത്രയുടെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് ഞാൻ വരികയാണ്. ഞാൻ എൻ്റെ രോഗ രോഗത്തിൻ്റെ സമയത്ത് രോഗമായ മരുഭൂമി യാത്രയിൽ എൻ്റെ കർത്താവ് എനിക്ക് മതിയാവനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. എത്ര സ്തുതിച്ചാലും മതി വരത്തില്ല, എനിക്ക് വർണ്ണിക്കാൻ പറ്റുന്നില്ല. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഒന്ന് പകൽക്കാലം നമുക്ക് ധ്യാനിക്കാം, ഒരു വചനം ധ്യാനിക്കാം. ഞാൻ വീഡിയോ നീട്ടിക്കൊണ്ട് അധികം ഇതായിട്ട് പോകുന്നില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ദൈവത്തിന് സ്തോത്രം. നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു ആരോഹണ ഗീതമാണ്. ഇസ്രായേൽ പറയേണ്ടത് എന്തെന്നാൽ യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ. സ്തോത്രം. ഇത് വളരെ നാളുകൾക്ക് മുമ്പ് ഒരു ദേവദാസനോട് ഞാൻ പറഞ്ഞൊരു വചനമായിരുന്നു. ദൈവ സ്തോത്രം. ദേവദാസൻ അനേക പ്രതികൂലങ്ങൾ കടന്നു പോയപ്പോൾ ഞാൻ ഈ വചനം ദേവദാസനോട് പറയുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത് എൻ്റെയും ജീവിതത്തിൽ അതൊരു അനുഭവമായി തീർന്നു എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇസ്രായേൽ പറയേണ്ടത് എന്തെന്നാൽ, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ, ദൈവത്തിന് മഹത്വം. യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുണ്ടെങ്കിൽ ഇല്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ആരായിരിക്കും? ഞാനിവിടെ കാണത്തില്ല. ദൈവത്തിന് സ്തോത്രം. ഞാൻ നിങ്ങളോടൊപ്പം ഇന്ന് പകൽക്കാലം വചനം ധ്യാനിപ്പാൻ കാണുകയില്ല. ദൈവത്തിന് സ്തോത്രം. എൻ്റെ കർത്താവിനെ എത്ര സ്തുതിച്ചാലും മതി വരത്തില്ല. എൻ്റെ കർത്താവിനോട് കൂടെ ഉള്ളതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. എൻ്റെ കർത്താവിൻ്റെ ദൈവീയ സാന്നിധ്യം, ആ കൃപ ഓരോ നിമിഷവും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഈ വചനം വായിക്കുമ്പോൾ നമ്മൾക്ക് എന്താ പറയാൻ, നമ്മൾക്കിതിനകത്ത് എന്താണ് മനസ്സിലാകുന്നത്? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം എന്നോടൊപ്പം ഇല്ലായിരുന്നെങ്കിൽ, ഹല്ലേലൂയ, ദൈവം എനിക്ക് വേണ്ടി ഇല്ലായിരുന്നെങ്കിൽ, ദൈവം എന്നോട് കൂടെ ഇല്ലായിരുന്നെങ്കിൽ, അങ്ങനെ പല രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ ഈ ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ കർത്താവിനോട് കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാനിന്നിവിടെ കാണത്തില്ല. മരണം എൻ്റെ മുമ്പിൽ വന്ന് കണ്ടു, മരണം കണ്ടു, എന്നാൽ ഞാൻ മരണപ്പെട്ടില്ല. ദൈവത്തിന് സ്തോത്രം. അതെന്തുകൊണ്ടാണ്? എൻ്റെ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ടായിരുന്നുകൊണ്ട്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ എത്ര മരുന്നുകളെടുത്താലും ആ മരുന്ന് ഫലിക്കണമെങ്കിൽ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ വേണ്ടയോ? ദൈവം തീർച്ചയായിട്ടും വേണം. നമ്മൾ ഏത് ട്രീറ്റ്മെൻറ്റ് എടുത്താലും അത് പ്രവൃത്തി, അത് അതിന് അത് അത് ഒരു ഇഫക്റ്റ് ആണെങ്കിൽ, അതിൻ്റെ ഫലം കാണണമെങ്കിൽ നമ്മുടെ കർത്താവ് നമ്മോട് കൂടെ വേണം. നമ്മുടെ കർത്താവ് നമ്മുടെ പക്ഷത്തിൽ നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമ്മൾ നമ്മളെടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഫലിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതെന്നാൽ ട്രീറ്റ്മെൻറ്റിനല്ല നമ്മൾ മഹത്വം കൊടുക്കേണ്ടത്, നമ്മുടെ ദൈവത്തിനാണ് നമ്മൾ മഹത്വം കൊടുക്കേണ്ടത്. ഇത് വായിച്ചപ്പോൾ ആ ആ സങ്കീർത്തനം മുഴുവനും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എനിക്കൊന്ന് പറയാനുണ്ട്. നൂറ്റി എഴുപത്തൊന്നാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്നുവല്ലോ, എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തി എനിക്കെൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ഉണ്ടാക്കിയ വരുന്നത് ആകാശം ഉണ്ടാക്കിയ യഹോവയെങ്കിൽ തന്നെ. ദൈവത്തിന് മഹത്വം. അവിടെ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ കർത്താവ് നമ്മോട് കൂടെ സഹായകനായി, പരിപാലകനായി, സംരക്ഷകനായി, രക്ഷകനായി നമ്മളോട് കൂടെ ഇരിക്കുന്ന ദൈവത്തിന് മഹത്വം സ്തോത്രം ചെയ്യുന്നു. നമുക്ക് രോഗങ്ങളിലെ പ്രതികൂലങ്ങളിലൊക്കെ കടന്നു പോകുമ്പോഴേ നമുക്ക് കണ്ണുയർത്തണം നമ്മുടെ ദൈവത്തിങ്കിലേക്കാണ്. ദേവദാസന്മാരിലേക്കോ സഭാ കൂട്ടുവിശ്വാസികളിലേക്കോ ഭർത്താവിലേക്കോ ഭാര്യയിലേക്കോ കുഞ്ഞുങ്ങളിലേക്കോ അല്ല നമ്മൾ കണ്ണുകൾ ഉയർത്തണം. ഡോക്ടേഴ്സിനോടല്ല നമ്മൾ കണ്ണുയർത്തേണ്ടത്. നമ്മൾ കണ്ണുയർത്താൻ നമ്മുടെ കർത്താവിങ്കിലേക്ക്, നമ്മളെ വിളിച്ച് വേർപെടുത്തിയ കർത്താവ്, ആ കർത്താവിലേക്കാണ് നമ്മൾ കണ്ണുകൾ ഉയർത്തേണ്ടത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. അപ്പോൾ ഞാൻ ഈ വചനം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ദൈവം എന്നോടൊപ്പം ഇല്ലായിരുന്നെങ്കിൽ, ദൈവം എന്നോട് കൂടെ ഇല്ലായിരുന്നെങ്കിൽ, ദൈവം എനിക്ക് വേണ്ടി ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് എന്ത് സംഭവിക്കുമായിരുന്നു? ദൈവത്തിന് മഹത്വം. എത്രയോ ശക്തമായ ഒരു വചനധ്യാനമാണെന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. നിങ്ങൾ ഓരോ കടന്നുപോയ പരീക്ഷകളിൽ, കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പരീക്ഷകളിൽ നിങ്ങൾ നിങ്ങളുടെ ദൈവം നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും? ഒന്ന് ഓർത്ത് നോക്കിക്കേ.
സ്തോത്രം ചെയ്യുന്നു. ഞാൻ ഈ ദേശത്ത് ഒറ്റയ്ക്കുള്ള യാത്രയിൽ എന്നോട് എല്ലാവരും ചോദിച്ചു, ആരെങ്കിലും ഉണ്ടോ സഹായത്തിന്? ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ സഹായത്തിന് ഞാനും എൻ്റെ ദൈവവും. പലരോടും ഇന്നും കൂടെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയെ അവളറിഞ്ഞ് വിളിച്ചപ്പോഴേ ഞാൻ അവൾ പറയുകയുണ്ടായി, എന്നും ഞാൻ എൻ്റെ ദൈവവും. സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് ദൂതന്മാരെ അനേകർ ദൈവം എനിക്ക് ഒരുക്കി, എന്നെ കഴിപ്പിക്കാൻ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുവാൻ, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങി വന്ന് പ്രവർത്തിച്ചതാണ്. നിങ്ങൾക്കറിയാവോ, എനിക്ക് കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ ദൈവത്തെ ദൂതന്മാർ എനിക്ക് ഭക്ഷണം കൊണ്ടു തരുന്നു. എൻ്റെ ഫ്രിഡ്ജ് ഓവർഫ്ലോ, ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമില്ലായിരുന്നു. കുറേയൊക്കെ ഫ്രീസ് ചെയ്യും. അത് ഞാൻ എനിക്ക് കിട്ടുന്ന ഭക്ഷണം എൻ്റെ അയൽവാസികൾക്കും ഒക്കെ കൊടുത്ത് അവരെയും കൂടെ ഞാൻ ഈ അവസ്ഥയിൽ അവരെ കഴിപ്പിക്കുക അത് ചെയ്ത്. ദൈവത്തിന് സ്തോത്രം. അത്രത്തോളം എൻ്റെ കർത്താവിനെ സ്നേഹിച്ചു. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം, ഞാനും നിങ്ങളും ഒറ്റയ്ക്കല്ല, നമ്മളെ വിളിച്ച് വേർപെടുത്തിയ കർത്താവ് എന്നോട് നിങ്ങളോടും കൂടെയുണ്ട്. യഹോവൻ്റെ പക്ഷത്ത്, ഇസ്രായേൽ പറയണതെന്നാൽ യഹോവൻ്റെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഇന്നും ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് ഉണ്ടാക്കിത്തരും, എനിക്ക് എന്നെ കൊണ്ടുതരും, വീട്ടിലെത്തിച്ചു തരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത്രയൊരു കഠിന ശോധനയിലൂടെ ഞാൻ കടന്നു പോയപ്പോൾ എൻ്റെ ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങി വന്ന് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. എൻ്റെ കൂട്ടുകാരികൾക്ക് കുറച്ച് പേർക്ക് ഇവർക്ക് അറിയാം, അവർ കണ്ടിട്ടുണ്ട്, അവർക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാനൊന്നും കൂടെ പറയട്ടെ, ജാതി മത ജാതി മത ഭേദ വ്യത്യാസമില്ലാതാണ് എന്നെ സഹായിക്കാൻ ആളുകൾ എത്തിയത്. എൻ്റെ അയൽവാസികളൊന്നും രക്ഷിക്കപ്പെട്ടവരല്ല, അവർ പലതരത്തിലുള്ള വിശ്വാസത്തിലുള്ളവരാണ്. എന്നാൽ അവരിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. എനിക്കൊന്നും മനസ്സിലായി, ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു, ദൈവം സ്നേഹമാകുന്നു എന്ന് പൂർണ്ണമായിട്ട് എനിക്ക് വിശ്വസിക്കുവാനും എൻ്റെ കണ്ണുകൊണ്ട് കാണുവാനും എൻ്റെ എൻ്റെ കൂട്ടുകാർക്കതെല്ലാം കാണുവാനിടയായി. ഒരു കൂട്ടുകാർ വരുമ്പോൾ മറ്റു കൂട്ടുകാർ വരുന്നു. അപ്പോൾ അവർ എൻ്റെ കൂട്ടുകാർ തമ്മിൽ പരസ്പരം പരസ്പരം എൻ്റെ അയൽവാസികൾ പരസ്പരം എല്ലാം കാണാൻ ദൈവം എല്ലാവർക്കും ഒരു അവസരം ഒരുക്കി. ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു. എനിക്കൊന്നും പുകഴുവാനില്ല, എൻ്റെ കർത്താവിൻ്റെ നാമം മഹത്വമേ എനിക്ക് നാമം മഹത്വമേ മാത്രമേ എനിക്ക് പുകഴുവാനുള്ളൂ. ഞാനോ കുറയണം, അങ്ങ് എന്നിൽ വളരണമെന്നാണ് എൻ്റെ പ്രാർത്ഥന ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സോ ഒറ്റയ്ക്കുള്ള യാത്രയിൽ ദൈവത്തിന് മഹത്വം. ഞാനൊന്ന് പറയട്ടെ, എനിക്ക് പ്രാഗൽഭ്യത്തോടെ പറയാൻ കഴിയും, എൻ്റെ യേശു എൻ്റെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഇവിടെ ഇരുന്ന് നിങ്ങളോടൊപ്പം വചനം ധ്യാനിക്കുവാൻ കഴിയുകയില്ല എന്ന്. ദൈവത്തിന് സ്തോത്രം. പ്രാഗൽഭ്യത്തോടെ ഞാൻ പറയും, ആരുടെ മുമ്പിൽ പറയും, നിങ്ങൾക്ക് ഭർത്താക്കന്മാരില്ല, ഭാര്യമാരില്ല, കുഞ്ഞുങ്ങളില്ല, രക്തബന്ധങ്ങളില്ല എന്ന് ഉണ്ടെങ്കിലും നിങ്ങളുടെ ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വേറൊന്നും ആവശ്യമില്ല. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എനിക്ക് ആരുമില്ലായിരുന്നു, എന്നാൽ എൻ്റെ ദൈവം എന്നോട് കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാനൊന്നുകൂടെ പറയട്ടെ, ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, രക്തബന്ധങ്ങളുണ്ട്, എന്നിട്ട് ദൈവം കൂടെ ഇല്ലായിരുന്നെങ്കിലോ? യഹോവ എൻ്റെ പക്ഷത്തില്ലായെങ്കിൽ എന്ത് സംഭവിക്കും? എനിക്കിവരെല്ലാവരും ഉണ്ടായിട്ട് യഹോവ എൻ്റെ പക്ഷത്തില്ലെങ്കിൽ എനിക്ക് എന്ത് പറ്റും? ഞാൻ ജയിക്കത്തില്ല. ഞാനൊരു പോർക്കളത്തിലാണ്, ഞാൻ ജയിക്കുകയില്ല. സ്തോത്രം. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം അനുകൂലമായിട്ട് നമുക്കുണ്ടെങ്കിൽ നമുക്ക് പ്രതികൂലമായിട്ട് എന്ത് വന്നാലും, വലിയ മൗണ്ടൻ, വലിയ മല നമ്മുടെ മുമ്പിൽ വന്നാലും അതിനെ തടയാനുള്ള കൃപയും ദൈവം നമുക്ക് തരും. ദൈവത്തിന് സ്തോത്രം ചെയ്യട്ടെ. ഞാനൊന്നും കൂടെ പറയട്ടെ, മനുഷ്യരിൽ ആശ്രയിക്കാതെ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കാതെ, കർത്താവിൽ മാത്രം ആശ്രയം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പം ഞാൻ പറയട്ടെ, ആരും നമ്മുടെ നമ്മൾ നമ്മൾ ആഗ്രഹിച്ചവർ ആരും കൂടെയില്ലെങ്കിലും ഒന്ന് മാത്രം വിശ്വസിക്കുക, യഹോവ എൻ്റെ പക്ഷത്തുണ്ടായിരുന്നു. ദൈവത്തിന് മഹത്വം. യഹോവ എൻ്റെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ ഞാനിന്ന് ആരായിരിക്കും? ഞാൻ ഈ ലോകത്തുനിന്ന് വേർപെട്ട് മരണ വേർപെട്ട് പോകുമായിരുന്നു. കർത്താവിൻ്റെ ഹിതം എനിക്കറിയത്തില്ല. ഞാനിപ്പോഴും കർത്താവിൻ്റെ ഹിതം എന്ന് എനിക്കറിയത്തില്ല. ആയുസോടെ ആരോഗ്യത്തോടെ ഇരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഓരോ നിമിഷം മുന്നോട്ട് പോകുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇത്രത്തോളം ആരോഗ്യം എനിക്ക് ദൈവം തന്നു, ഇത്രത്തോളം എന്നെ സൗഖ്യപ്പെടുത്തി, ഇത്രത്തോളം നിങ്ങളോട് പോയ കർത്താവ്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ചെയ്യണമെന്നോ ഇനി ഉണ്ടാകില്ല എന്നൊക്കെ ഞാനൊരു പ്രാവശ്യം അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു, എല്ലാം നിന്നുപോയി എന്നൊക്കെ ചിന്തിച്ചിരുന്നു. എന്നാൽ എൻ്റെ ആത്മീയ പിതാക്കൾ, എൻ്റെ ദേവദാസന്മാർ ഒക്കെ എന്നോട് അവർ പറയുമായിരുന്നു, എല്ലാം എല്ലാം ദൈവം മടക്കി, നഷ്ടപ്പെട്ടതെല്ലാം മടക്കി തരുമെന്ന്. എനിക്ക് വളരെ പ്രയാസങ്ങളുണ്ട്, എന്നാലും എൻ്റെ കർത്താവ് ഇത്രത്തോളം ദൈവം നടത്തുന്ന സ്തോത്രം ചെയ്യുന്നു. എന്നെ കണ്ടാൽ ആര് കാണും ഞാൻ ഇത്ര ഒരു ശോധന കടന്ന് ആരും പറയത്തില്ല താനും. ഞാൻ എല്ലാവരുടെ മുന്നിലും ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ ദേവദാസന്മാരെ വീട്ടിൽ കടന്ന് വരും, ദൈവമക്കൾ കടന്നപ്പം ഞാൻ എൻ്റെ കരഞ്ഞിട്ടുണ്ട്. ആ ശരിയാണ്, കരഞ്ഞിട്ടുണ്ട്. അവർ കരയുമ്പോൾ ഞാനും കരഞ്ഞു, അത്രയേ ഉള്ളൂ. മനുഷ്യരുടെ മുമ്പിൽ കരയരുതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അവർ കരയുമ്പോൾ ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ദൈവത്തിന് മഹത്വം. എന്തായാലും ഞാൻ പറയട്ടെ, എനിക്ക് പ്രാഗൽഭ്യത്തോട് പറയാൻ കഴിയും, എൻ്റെ യഹോവ എൻ്റെ പക്ഷത്തുണ്ടായിരുന്നുകൊണ്ട് ഞാനിതിനെ തരണം ചെയ്തു, ഇത്രത്തോളം തരണം ചെയ്തു. ഇനിയുള്ള സമയവും എൻ്റെ യഹോവ എൻ്റെ പക്ഷത്തുള്ളത് കൊണ്ട് ഇതിനെ തരണം ചെയ്യാൻ എനിക്ക് കഴിയുമെന്ന് പൂർണ്ണ വിശ്വാസമാണ്. എൻ്റെ കർത്താവിനെ സ്ഥലം എന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. അതിനുള്ള കൃപയ്ക്ക് എൻ്റെ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, എന്നിലൂടെ എൻ്റെ കർത്താവിന് നാം മഹത്വപ്പെടണം എന്നും അനേകരുടെ കർത്താവിനെ പറ്റി സാക്ഷീകരിക്കണമെന്നും അനേകരുടെ എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തെപ്പറ്റി പറയണമെന്നുള്ള ഒറ്റ ആഗ്രഹം എനിക്കുണ്ട്. കർത്താവ് അതിനു വേണ്ടി വഴിയൊരുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
നമ്മുടെ ദൈവത്തിൻ്റെ കൃപയും കരുതലും നമുക്കില്ലെങ്കിൽ നാം ഒന്നുമല്ല കേട്ടോ. അത് ശരിയാ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും നമ്മുടെ കർത്താവിൻ്റെ കരുതലും കർത്താവിൻ്റെ സഹായം നമ്മളൊന്നുമല്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് എപ്പോഴും ഓടിച്ചെല്ലാം. ഞാൻ പ്രാർത്ഥിക്കാൻ പറ്റാതെ ഇങ്ങനെ വളരെ ദയനീയ അവസ്ഥയിലൊക്കെ കിടക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കാനുള്ള ഇത് വന്നപ്പോൾ ഞാൻ ദേവദാസ്മാരോട് പറഞ്ഞിട്ടുണ്ട്, അയ്യോ എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ല, ആ ഒരു കുറ്റബോധം എനിക്ക് വളരെയായിരുന്നു, പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, ഒരു മെസ്സേജ് കേൾക്കാൻ പറ്റുന്ന എല്ലാത്തിനോടും ഒരു ഒരു ഇറി ഒരു ഇറിറ്റേഷനായിരുന്നു, അതിന് ഒരു ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പം അപ്പം എന്നോട് ദേവദാസന്മാർ ദൈവമക്കളൊക്കെ പറയും, ഇപ്പം അതിനോർത്തൊന്നും ഭാരപ്പെടണ്ട, ഞങ്ങളൊക്കെ ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കാനായിട്ട് ദൈവം ഏൽപ്പിച്ചിരിക്കുകയാണ്, ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അതിനെപ്പറ്റി ഭാരപ്പെടേണ്ട. സത്യമാണ്, നിങ്ങളുടെ എന്നെപ്പറ്റി പ്രാർത്ഥിച്ചവരുടെ പ്രാർത്ഥനയിൽ ഞാൻ ഓരോ നിമിഷവും ഓരോ നിമിഷവും ഞാൻ അതിൽ നിന്ന് ഡ്രോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് അതിൽ നിന്ന് ഞാൻ ഡ്രോ ചെയ്യുവാൻ, മലയാളം എന്താണാവോ, ഡ്രോ ചെയ്തുകൊണ്ടിരിക്കുവാൻ, അതിൽ നിന്ന് ഞാനിങ്ങനെ കുടിക്കുമായിരുന്നു നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിന്ന് ഓരോ നിമിഷവും. അതെൻ്റെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായിരുന്നു, വളരെ ധൈര്യം തന്നു, ശക്തി തന്നു. ദൈവത്തിന് മഹത്വം, ഹല്ലേലൂയ. പിന്നെ നമ്മൾക്ക് നമ്മളെല്ലാവരും ഓർക്കും നമുക്ക് രണ്ട് നില വീട്, B M W car, Mercedes Benz, അങ്ങനെ മക്കൾക്ക് നല്ല ജോലി, അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ദൈവത്തെ വേണ്ട എന്നും എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമായിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതെല്ലാം ഇത്രയെല്ലാം ഈ ലോകത്തിൽ നമ്മൾ എല്ലാ രീതിയിലുള്ള സുഖസൗകര്യം ഉണ്ടെങ്കിലും നമ്മുടെ നമുക്ക് നമ്മുടെ ദൈവം നമുക്ക് കൂടെ ഇല്ലെങ്കിൽ നമുക്കൊന്നും നേടാൻ, നമ്മുടെ ജീവിതം എന്തായിരിക്കും, നമ്മളെവിടെ എത്തിച്ചേരും, നമ്മൾ നിത്യജീവൻ കാണുമോ? ഇല്ല. നമ്മൾ ഞാനെപ്പോഴും എൻ്റെ ഒരു വീഡിയോയിലും പറയാനുള്ളത്, എന്നെ കേൾക്കുന്നവർ എനിക്ക് പറയാനുള്ളത്, നമുക്ക് നമ്മുടെ മരണം എപ്പോഴും തൊടാം, മരണം ഏത് സമയത്തും കടന്നു വരാം. എന്നാൽ ഈ മരണം കഴിഞ്ഞ് ഒരു ജീവനുണ്ട്, ഒരു സമൃദ്ധിയായൊരു ജീവനുണ്ട്, ജീവിതമുണ്ട്. അതാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. ആ നിത്യജീവനിൽ നിങ്ങളെല്ലാം കാണുമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ എൻ്റെ വീഡിയോകളും പറയുന്നത്, നിങ്ങൾ കർത്താവിൻ്റെ രക്ഷിതാവായി സ്വീകരിക്കണം, കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് ദൈവസഭയോട് കൂടിച്ചേരണം എന്ന് ഞാൻ എപ്പോഴും പറയുന്നത് അതുകൊണ്ടാണ്. ഞാനായിരുന്ന കാലത്ത് വിശ്വാസത്തിൽ ഞാൻ ഞാനിതൊന്നും കേട്ടിട്ടില്ല, പഠിച്ചിട്ടില്ല. ദൈവത്തിനെ പഠി ധ്യാനിക്കാനും പഠിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് ദൈവത്തിൻ്റെ പ്രകാരം ജീവിച്ചാലേ, കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചാലേ അങ്ങോട്ട് നിത്യജീവൻ ലഭിക്കുകയുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് അതിൻ്റെ മർമ്മത്തെ കർത്താവ് വെളിപ്പെടുത്തി തന്നു. അങ്ങനെയാണ് ഞാൻ ഈ തീരുമാനത്തിലേക്ക് വന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്നുണ്ട് പറയാനുള്ളത്, മരണം എപ്പോഴും നമ്മൾ നമുക്ക് എല്ലാം ഉണ്ട്, രോഗങ്ങളില്ല, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങളെല്ലാം ഉണ്ടെന്ന് ഓർത്ത് നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. അഹങ്കാരം ദൈവത്തിന് ഒട്ടും ഇഷ്ടമല്ല. അഹങ്കാരം ദൈവം എപ്പോഴും വെറുക്കുന്ന ഒരാളാണ്. സദൃശവാക്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ദൈവം വെറുക്കുന്നുള്ള കാര്യം നമ്മൾ വായിക്കാൻ വായിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയട്ടെ, അപ്പം നമ്മൾക്ക് എല്ലാ സുഖസൗകര്യം ഉണ്ടെങ്കിലും കർത്താവിനെ അറിയാതെ കർത്താവിനെ അറിയാതെ ജീവിച്ചുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ താഴ്മയിലും ഉയർച്ചയിലും നമ്മൾ ദൈവത്തോട് കൂടെ ഇരിക്കണം എന്നാണ് ഞാൻ ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ താഴ്ചയിൽ നമ്മൾ ഓർക്കുന്നൊരു ദൈവമുണ്ട്. ഉയർച്ചയിൽ മാത്രം ഓർക്കുന്ന, നമ്മുടെ താഴ്ചയിൽ, നമ്മുടെ കണ്ണീരിൽ, നമ്മുടെ നമ്മുടെ പ്രതികൂലങ്ങൾ ഓർക്കുന്നൊരു ദൈവമാണ് നമ്മൾ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
അതുകൊണ്ട് ദൈവസന്നിധിയിൽ എത്രത്തോളം നമുക്ക് താഴുവാൻ കഴിയുമോ അത്രത്തോളം താഴ്ന്ന് നമ്മൾ ജീവിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തിന് എന്നോട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഭാഗത്ത് നമ്മുടെ പക്ഷത്ത് ദൈവമില്ലെങ്കിൽ നമുക്ക് ഒന്നിനും തന്നെ ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ഭാഗത്ത് നമ്മോട് കൂടെ നമ്മുടെ യേശു നമ്മുടെ പക്ഷത്തില്ലാതെ, നിങ്ങളുടെ കർത്താവ് യഹോവ ദൈവം നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് ഒന്നിനെയും തരണം ചെയ്യാൻ കഴിയില്ല. നമുക്ക് പരീക്ഷകൾ കടന്ന് നമ്മൾ തളർന്നു പോകും, മാനസികമായി ശരീരമായി തളരും, നമുക്ക് തരണം ചെയ്യാനുള്ള കൃപയുണ്ടാകത്തില്ല. അതുകൊണ്ട് നമ്മൾ ഏത് പരീക്ഷകളുടെ പ്രതികൂലങ്ങളിലായിരിക്കുമ്പോഴും നമ്മൾ ദൈവത്തെ അന്വേഷിക്കണം, ദൈവത്തോട് സംസാരി ദൈവത്തെ അന്വേഷിക്കണം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ദൈവത്തെ അറിയാത്തവരുണ്ടെങ്കിൽ, ദൈവമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആയിരിക്കുന്നുവെങ്കിൽ അങ്ങനെയുള്ള ഞാനൊന്ന് പറയട്ടെ, ദൈവമുണ്ട്. ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ഞാൻ സേവിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന, ജീവിക്കുന്ന ദൈവം നിങ്ങളെ വിടുവിക്കാനും വിശ്വസ്തനാണ്. എന്നാൽ രക്ഷിക്കപ്പെട്ട് കർത്താവിന് മുഴുകൽ സ്നാനമേറ്റ്, പിതാവിൻ്റെയും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമേറ്റ് മുഴുകൽ സ്നാനമേറ്റ് വന്നാൽ കഷ്ടതകളില്ലാന്നൊന്നും ഞാൻ പറയത്തില്ല. കഷ്ടതകളുണ്ട്. ഇപ്പം എൻ്റെ ഒരു അനുഭവം തന്നെ അത് തന്നെയാണ്. അതുകൊണ്ട് ആ കഷ്ടതകളിലൂടെ നടക്കുമ്പോൾ കഷ്ടതയിൽ ഇറങ്ങി വന്ന് നമ്മളെ ജീവിപ്പിക്കുന്ന ദൈവം നമുക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം. പീഡിതൻ അഭയസ്ഥാനമായൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിനെ തേടി ഇറങ്ങിയവരാരും കർത്താവ് ലജ്ജിപ്പിച്ചിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ചിലർ ചോദിക്കുമായിരിക്കും, പലരെല്ലാം പെട്ടെന്ന് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടും, ചെറുപ്പക്കാർ. അതെല്ലാം ദൈവത്തിന് ദൈവത്തിൻ്റെ സമയം, ദൈവത്തിൻ്റെ ഹിതവും അത് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ആയിരിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരുന്നതെല്ലാം ദൈവം അറിഞ്ഞിട്ടാണ് വരുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അതുപോലെ നീക്കുപോക്കുകളും കർത്താവ് വരുത്തിക്കൊണ്ടാണ് നമുക്ക് ദൈവം ഒരു നീക്കുപോക്ക് തന്നുകൊണ്ടാണ് ദൈവം അത് പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ തരുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇത് നമ്മൾ വായി പറയുമ്പോഴേ ഇത് വചനത്തിലും നമ്മുടെ വിശ്വാസ വചനം വായിച്ച് പഠിച്ചാൽ ഇതിലെല്ലാം നമുക്ക് നല്ലപോലെ അതിനകത്ത് ഉറയ്ക്കാൻ കഴിയത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. എൻ്റെ വിഷയം അറിഞ്ഞപ്പോഴെല്ലാവരും ദൈവം സൗഖ്യം തരും, ദൈവം സൗഖ്യം തരുന്ന എല്ലാവരും എന്നോട് പറഞ്ഞു. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ദൈവം ഓൾറെഡി സൗഖ്യം തന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ എന്നോട് പറഞ്ഞോടെല്ലാം പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആരുടെയും മധ്യസ്ഥ മധ്യസ്ഥയുടെ ആവശ്യമില്ല. നമ്മുടെ യേശു നമ്മുടെ നമ്മൾ നമ്മുടെ പ്രാർത്ഥനാ മുറിയിലിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ കണ്ണുനീരൊഴുക്കിയാലും ആ കണ്ണുനീര് ദൈവം കാണുന്ന ഒരാളാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് മനുഷ്യർക്കും ദൈവത്തിനും മധ്യേ ഒരേ ഒരു മാധ്യസ്ഥ നമ്മുടെ യേശു ക്രിസ്തു എന്നാണ് നമ്മുടെ കർത്താവിൻ്റെ വചനം നമ്മൾ വായിക്കുന്നത്. ബൈബിൾ അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ബൈബിളാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ബൈബിളാണ് നമ്മളെ നമ്മുടെ ഓരോ ദിവസവും ഡെയിലി മനിയും നമ്മുടെ നമ്മുടെ ഫുഡും നമ്മുടെ ഭക്ഷണവും ദൈവം നമ്മുടെ കർത്താവിൻ്റെ വചനം തന്നെയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആരെങ്കിലും എന്നോട് പറയട്ടെ, എന്നെ ഇത്രയും കഷ്ടപ്പെട്ട ഒരു പ്രയാസത്തിൽ കടന്നു പോയപ്പോൾ എനിക്ക് കൈത്താ എന്നെ കൈത്താങ്ങിയതും എൻ്റെ കർത്താ എൻ്റെ കരത്തിൽ കൊണ്ടു നടന്നവർ ജീവിക്കുന്ന ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. നിങ്ങൾ ആ ദൈവത്തെ രുചിച്ചറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ യേശുവിന് വേണ്ടി ഹൃദയം കൊടുക്കണം, യേശു ക്രിസ്തുവായി സ്വീകരിക്കണം. നിങ്ങൾ കടന്നു പോകുന്ന പരീക്ഷ നടുവിൽ നിങ്ങൾ പറയുക, കർത്താവേ അങ്ങനെ സഹായിക്കണേ, നീ എന്ന് പറഞ്ഞ് യേശുവേ എന്ന് വിളിച്ചാൽ കർത്താവ് തീർച്ചയായിട്ടും നിലവിളി കാണും, കേൾക്കും, നിങ്ങളുടെ കണ്ണുനീര് കാണും കേട്ടോ. ഞാൻ തീർച്ചയായിട്ടും ഞാൻ പ്രാഗൽഭ്യത്തോടെ ഞാനാണ് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഞാനൊന്നും കൂടെ പറയട്ടെ, നമുക്ക് ആരുമില്ലെങ്കിലും നമ്മുടെ ബന്ധുമിത്രാദികളില്ല, ചർച്ചക്കാരില്ല, ഭർത്താവില്ല, ഭാര്യയില്ല, മകളില്ല, സഹോദരങ്ങൾ ആരും നമ്മുടെ അടുത്തില്ലെങ്കിലും നമ്മുടെ കർത്താവ് നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ, യഹോവ എൻ്റെ പക്ഷത്തുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വിജയിച്ചിരിക്കുന്നു. നമ്മൾക്ക് പൂർണ്ണമായിട്ട് വിജയമുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ്, നൂറ് ശതമാനം നമ്മൾ വിജയിച്ചിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എപ്പോഴും യേശുവിനോട് കൂടി യേശുവിനോട് കൂടെ യാത്ര ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. യേശുവിലും കർത്താവിലും കർത്താവിൻ്റെ വചനത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. കർത്താവ് വിളിച്ച് വേർപെടുത്തിയ കർത്താവ് വിശ്വസ്തനാണ്, അതിന് യാതൊരു സംശയമില്ല. കർത്താവിൻ്റെ വാഗ്ദത്തങ്ങൾ എപ്പോഴും ഉവ ഉവ തന്നെയാണ്. ദൈവത്തിന് മഹത്വം. നമ്മൾ അതുകൊണ്ട് യേശു എൻ്റെ പക്ഷത്തുള്ളതിനാൽ എനിക്ക് പറയട്ടെ, എൻ്റെ ഈ മരുഭൂമി യാത്രയിൽ എൻ്റെ യേശു എൻ്റെ പക്ഷത്തുണ്ടായതിനാൽ ഞാൻ തരണം ചെയ്ത് ഇത്രത്തോളം ആരോഗ്യത്തോടെ ബലത്തോടെ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ആയിരിക്കുന്നു. എൻ്റെ കർത്താവിന് സ്ഥലബഹുമാനവും മഹത്വവും നൽകുകയാണ്. ഞാൻ അനുഭവിക്കുന്ന ഈ സത്യസമാധാനം, നിത്യസന്തോഷം എന്നെ കേൾക്കുന്ന ഒരു അനുഭവിക്കണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. ദൈവത്തിന് മഹത്വം. നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ, ശക്തീകരിക്കട്ടെ. ഈ കേൾപ്പിച്ച വചനത്തിന് മുമ്പിൽ നമുക്ക് വിശ്വസിക്കാം, പറയാം, എൻ്റെ കർത്താവ് എന്നോട് കൂടെ ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ ആയിത്തീരും, ദൈവം അനുകൂലമല്ലെങ്കിൽ എന്താണ് എനിക്ക് പറ്റുന്നത്, എൻ്റെ ദൈവം എനിക്ക് പ്രതികൂലമാണെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കും. അങ്ങനെയൊക്കെ നമുക്ക് സ്വന്തം ഹൃദയ നമ്മ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ വായ കൊണ്ട് തന്നെ നമുക്ക് പറഞ്ഞ് നമുക്ക് നമ്മുടെ വചനത്തിൽ ഈ കേൾപ്പിച്ച വചനം നമുക്കൊന്നും കൂടെ താഴ്ത്തി ഏൽപ്പിക്കാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് നിങ്ങളെ ശക്തിപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ദൈവം ബലപ്പെടുത്തട്ടെ. നമുക്ക് പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം. നമ്മൾ കണ്ണടയ്ക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവത്തിന് മഹത്വം. കരുണാസമ്പന്നനായ നല്ല പിതാവേ, നിമിഷത്തെ ഞങ്ങളങ്ങ് വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഉർവാശുണി കർത്താവിനെ വീണ്ടും ഞങ്ങളെ സഹായിച്ചു. കർത്താവിൻ്റെ വചനത്തെ വായിച്ച വായിച്ച പോലെ ഇസ്രായേൽ പറയണതെന്നാൽ യഹോവ എൻ്റെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ കർത്താവേ, എനിക്ക് എൻ്റെ കർത്താവ് ഈ ശോധനയോടെ ഞാൻ കടന്നു പോയപ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ടായിരുന്നത് കൊണ്ട് ഇത്രത്തോളം എനിക്ക് സൗഖ്യം, ആരോഗ്യം, ബലവും തന്നു. എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. അപ്പോൾ കർത്താവ്, എന്നെ കേൾക്കുന്ന ആരെങ്കിലും കർത്താവേ ഇങ്ങനെ പ്രതികൂലങ്ങളായിരിക്കുന്നെങ്കിൽ കർത്താവരോട് കൂടെ ഇരിക്കണം. ഈ വചനത്തിലൂടെ ബലപ്പെടുത്തണം. കർത്താവേ സ്തോത്രം. വചനത്തോട് ബലപ്പെടുത്തി കർത്താവർക്ക് അനുകൂലമായിരുന്ന കർത്താവെ വഴി നടത്തുവാൻ പ്രാർത്ഥിക്കുന്നു. എന്നതുപോലെ തന്നെ കർത്താവിനെ കേൾക്കുന്ന ആരെങ്കിലും യേശു അറിയാത്തവരുണ്ടെങ്കിലും അവർക്കും കർത്താവെ യേശു തിരിച്ചറിയാൻ ഈ കർത്താവെ ഈ ഈ സമയം മുഖാന്തരമായി തീരട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ദൈവം സ്നേഹമാകുന്നു. ദൈവം എല്ലാവരെയും സ്നേഹിക്കും, ഞങ്ങൾക്ക് അറിയാമപ്പാ. ആ സ്നേഹം എല്ലാവരും എത്തിച്ചേരുവാൻ വേണം കർത്താവ് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇന്ന് കർത്താവ് വീഡിയോ കേൾക്കുന്ന കണ്ണ് എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് പരസ്പരം ആയിരിക്കുന്ന ദേശം പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ കുറവുകളെ പരാജയങ്ങളെ കർത്താവ് ക്ഷമിക്കണം. ദൈവത്തിന് മഹത്വം.
ഞങ്ങളായിരിക്കുന്ന ദേശങ്ങളുടെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണമേ. കർത്താവെ, ലോകത്തിൻ്റെ ഓരോ ദൈവജനത്തെ കർത്താവ് സഹായിക്കും. ഇന്ത്യയുടെ ഭാരതത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭാരതത്തിൻ്റെ ഓരോ ദൈവജനത്തെ ഞങ്ങൾ സഹായിക്കണമേ കർത്താവെ. കർത്താവെ, കർത്താവിനോട് ഞങ്ങൾ അപേ കർത്താവെ അപേക്ഷിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ഏവരെയും കർത്താവിൻ്റെ ഒരിക്കലും കൂടി അവിടെ ചെറുതും വലുതും പ്രാർത്ഥി ചെറുതും വലുതും വിഷയങ്ങൾ, പ്രാർത്ഥന വിഷയങ്ങൾ, രഹസ്യമായ പരസ്യമായ പ്രാർത്ഥന വിഷയങ്ങളെല്ലാം സ്വതന്ത്ര കർത്താവിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ കർത്താവ്. ദൈവനാമം മഹത്വപ്പെടട്ടെ കർത്താവ്. പ്രാർത്ഥന യാചന കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സ്തോത്രം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. സ്തോത്രം.